BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മന്ത്രിസഭകൾ വളരെ ജാഗ്രതയോടെ നീങ്ങുന്നൊരു സമയമാണിത്. അതിന് കാരണമാകുന്നത് വലിയ തോതിലുള്ള ഒരു ഓപ്പറേഷൻ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പല സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നു എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇത് തള്ളിക്കളയാൻ സാധിക്കുകയില്ല, ഇതിനെ നിസ്സാരവൽക്കരിക്കുവാനും സാധിക്കുകയില്ല എന്ന് BJP നേതൃത്വം മനസ്സിലാക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഏതാണ്ട് 2 മാസത്തിലേറെയായി ഇത്തരത്തിൽ ഒരു അറ്റംപ്റ്റ് നടക്കുന്നുണ്ട്. അവിശ്വാസ പ്രമേയം ഏതാനും ചില സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്ന് സംസ്ഥാന സർക്കാരുകളെ അട്ടിമറിക്കുന്ന നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. BJPക്ക് മണിപ്പൂരിലെ ഭരണം നഷ്ടമായതും അവിടെ രാഷ്ട്രപതി ഭരണം വന്നതും കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ ഒരു സംസ്ഥാനം നഷ്ടമാവുക എന്നുള്ളത് അവർക്ക് അത്ര സുഖകരമായിട്ടുള്ള ഒരു കാര്യമല്ല. ആസാം ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അവിടെയും കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളെ പറ്റി പിന്നെ ചിന്തിക്കുകയേ വേണ്ടതില്ല. അത് ഒന്നിനു പുറകെ ഒന്നായി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലിലാണ് BJP ഉള്ളത്. ഇപ്പോൾ ഭയപ്പെടുന്ന ഒരു അവസ്ഥ മുന്നിൽ കണ്ടു നിൽക്കുന്നത് രാജസ്ഥാനും അതുപോലെ തന്നെ ഒഡീഷയിലുമാണ്. ഒഡീഷയിൽ കേവല ഭൂരിപക്ഷമുണ്ട്. മോഹൻ ചരൺ മാഞ്ചിയാണ് അവിടുത്തെ മുഖ്യമന്ത്രി. എങ്കിലും അവിടുത്തെ വിമതശല്യം അതിശക്തമാണ്. രാജസ്ഥാനിൽ ഭജൻലാലിനും ഈ ഒരു രീതിയിൽ പല വിമത ശല്യങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരുന്നു എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹത്തെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഇത് രണ്ടും വലിയ തോതിൽ ഈ രണ്ട് പ്രദേശങ്ങളെയും ഒരുപക്ഷെ കീഴ്മേൽ മറിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. 24 വർഷത്തെ ഭരണം നവീൻ പട്നായിക്കിന് സമ്മാനിച്ച സൗഹൃദങ്ങൾ ചില്ലറയല്ല. BJP നേതൃത്വത്തിൽ പോലും ചിലർ നവീനുമായി നല്ല രീതിയിൽ അടുപ്പം കാത്തു സൂക്ഷിക്കുന്നവരാണ്. അവരിൽ പലരും മന്ത്രിസ്ഥാനം കൊടുക്കാമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇപ്പുറത്തേക്ക് ചാടാൻ സാധ്യതയുമുണ്ട്. അങ്ങനെ ചാടിയാൽ തീരാവുന്നതേ ഉള്ളൂ ഈ ഒരു പ്രശ്നം. നിലവിൽ ഒഡീഷയിൽ മന്ത്രിസ്ഥാനം കിട്ടാത്ത ചിലർ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് മന്ത്രിസ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞ് ബിജു ജനതാദൾ കോൺഗ്രസിനൊപ്പം ചേർന്നാൽ അവിടെ അട്ടിമറി ഉറപ്പാണ്. അത്തരത്തിലൊരു അവിശ്വാസ പ്രമേയത്തിന് ഏറ്റവും കൂടുതൽ സ്കോപ്പുള്ള സ്റ്റേറ്റും ഒഡീഷ തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 21-ൽ 20 സീറ്റുകളും BJP ജയിച്ചു, ഒരു സീറ്റിൽ കോൺഗ്രസും ജയിച്ചു. ഒരു സീറ്റ് പോലും ഭരണകക്ഷിയായിരുന്ന ബിജു ജനതാദളിന് കിട്ടാത്തതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെയുണ്ട്. ഇവിടെ രാജസ്ഥാനിൽ പക്ഷേ സ്ഥിതി അങ്ങനെയല്ല. വസുന്ധര ഫാക്ടർ വളരെയധികം നിർണായകമാണ് അവിടെ. അവിടുത്തെ പ്രമുഖ നേതാക്കളൊന്നും വിചാരിച്ചാൽ കഴിയാത്ത പല കുത്തിത്തിരിപ്പുകളും നടത്താൻ ഇപ്പോഴും കെൽപ്പുള്ള ഒരു വ്യക്തി അത് വസുന്ധര രാജെ സിന്ധ്യ തന്നെയാണ്. അവർ രാജ്ഞിയെപ്പോലെ തന്നെയാണ് ഇപ്പോഴും അവിടെ ഭരിക്കുന്നത്. അവർക്ക് ചില മണ്ഡലങ്ങളിലുള്ള സ്വാധീനമൊന്നും BJPയിൽ മറ്റൊരു നേതാവിനും നിലവിലില്ല. ഏത് മേഖലയിൽ ഏത് നേതാവിനെയും അട്ടിമറിയിലൂടെ തോൽപ്പിക്കുവാൻ കഴിഞ്ഞാലും 200 നിയമസഭാ സീറ്റുകളിൽ ഏറ്റവും സുരക്ഷിത മണ്ഡലം BJPയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും വസുന്ധര രാജെ മത്സരിക്കുന്ന ചാൽര പഥാനിൽ തന്നെയാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത്. അവിടെ ഒരേയൊരു മകനായ ദുഷ്യന്ത് ലോക്സഭയിലെ അംഗം കൂടിയാണ്. എന്നാൽ ദുഷ്യന്തിന് കേന്ദ്ര മന്ത്രിസ്ഥാനം നൽകിയില്ല. വസുന്ധരയെ കേന്ദ്രമന്ത്രിയാക്കിയതുമില്ല. വസുന്ധരയെ കറിവേപ്പില പോലെ കളഞ്ഞു BJP. ഇതെല്ലാം അവിടെ ഭജൻലാലിനെ അട്ടിമറിക്കുവാനുള്ള നീക്കങ്ങളിൽ ഒന്നായി തന്നെയാണ് കോൺഗ്രസ് കാണുന്നത്. സമയം ഇനിയുമുണ്ട് അട്ടിമറിക്കും. സാവകാശം അതിനുള്ള തിരി കൊളുത്തുകയാണ് കോൺഗ്രസ് ഇപ്പോൾ ചെയ്യുന്നത്.